ചിറ്റുമല എം.ജി.എം ചാരിറ്റബിൾ ട്രസ്റ്റിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. പോരുവഴി മഹാത്മാ കലാ സാംസ്കാരിക വേദിയാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി നൽകേണം, മാവ് വേണം, വെണ്ണ വേണം.
Hallelujah, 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 hallelujah.
ചിറ്റുമല എം.ജി.എം ചാരിറ്റബിൾ ട്രസ്റ്റിലെ അന്തേവാസികൾക്ക് ആവേശം പകർന്നാണ് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചത്. ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ഊന്നൽ നൽകി കൊല്ലം പോരുവഴി പരവട്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മഹാത്മാ കലാസാംസ്കാരിക വേദി പ്രവർത്തക കൂട്ടായ്മയാണ് ആഘോഷങ്ങൾ നടത്തിയത്. മതിൽക്കെട്ടുകളുടെ ഉള്ളറയിൽ തറയ്ക്കപ്പെടാൻ വിധിക്കപ്പെട്ട ജന്മങ്ങൾക്ക് ആശ്വാസം പകർന്ന് കേക്ക് മുറിച്ചും ആട്ടും പാട്ടുമായി മഹാത്മാ കലാസാംസ്കാരിക വേദി കൂട്ടരും കുടുംബാംഗങ്ങളും 18-ാം വാർഡ് കുടുംബശ്രീ പ്രവർത്തകരും എംജിഎമ്മിലെ അന്തേവാസികളെ ചേർത്തു പിടിച്ചത് അനാഥത്വത്തിന്റെ ആരുമറിയാത്ത നൊമ്പരങ്ങൾക്ക് നേരിയ ആശ്വാസമായി മാറുകയായിരുന്നു. ചിറ്റുമല എം.ജി.എം ചാരിറ്റബിൾ ട്രസ്റ്റിൽ നടത്തിയ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഷീജ cake മുറിച്ച് തുടക്കം കുറിച്ചു. മഹാത്മാ കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് ബാലചന്ദ്രൻപിള്ള, സെക്രട്ടറി മനീഷ് മാധവൻ, രക്ഷാധികാരി സനോവർ, ട്രഷറർ അരുൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹി പ്രസന്ന പ്രവർത്തകരെ സ്വാഗതം ചെയ്തു. തുടർന്ന് അന്തേവാസികൾക്കായി മഹാത്മാ ഒരുക്കിയ ഭക്ഷണവും കഴിച്ചാണ് പ്രവർത്തകർ മടങ്ങിയത്.
ഒക്കെ വാങ്ങിച്ച് ഒരു ഇല വെട്ടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എന്തോ സന്തോഷം കിട്ടാനാ? ഏമ്പക്കം വിട്ട് പോകത്തില്ല അവള്. ഇവരുടെ കൂടെ നിൽക്കണം നമ്മള് എല്ലാ വർഷവും. വരും വർഷങ്ങളിലും തീർച്ചയായിട്ടും നിങ്ങളോടെല്ലാം ഒപ്പം ഞങ്ങൾ ഉണ്ടാവും. അപ്പോ ഞങ്ങള് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ നാട്ടിലുള്ള ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു.
News bureau, Chakkuvalli.